Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ താൻ പതിവ് പോലെ നമ്മൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴായാലും നമ്മൾ അടുക്കളയിൽ തന്നെയല്ലേ, അടുക്കളയിലല്ലാതെ പിന്നെ എന്താ ഇവിടെ ഉണ്ടാവുക? എപ്പോഴും വീട്ടമ്മമാർ അധിക സമയവും ചിലവഴിക്കുന്നത് ഈ ഒരു അടുക്കള തന്നെയാവും. ഞാനങ്ങനെയാണ് വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പം ഇനി ചിലപ്പോൾ എന്നെ പോലെ ആവില്ല എല്ലാവരും. ഞാൻ ഏറ്റവും കൂടുതൽ ഒരു ദിവസം ചിലവഴിക്കുന്നത് ഈ അടുക്കള തന്നെയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സ്ഥലം എന്ന് പറയാനും ഈ അടുക്കള തന്നെയാണ്. നമ്മളെ വീട് എത്ര വലുതോ ചെറുതോ എങ്ങനെയോ ആയിക്കോട്ടെ, പക്ഷേ അടുക്കളയും അവിടെയുള്ള പാത്രങ്ങളും ആ അടുപ്പും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ആയിരിക്കും ഞാൻ അങ്ങനെ എപ്പോഴും അടുക്കളയിൽ എനിക്ക് തോന്നണം. ഇനിയിപ്പോൾ എല്ലാവരും ഒന്നും അങ്ങനെ ആവില്ല. ചിലർക്കൊക്കെ അടുക്കള എന്ന് പറയുന്ന വലിയൊരു താല്പര്യം ഉണ്ടാവില്ല. എപ്പോഴും വെച്ചുണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇഷ്ടമല്ലാത്തൊരു കാര്യവും വേഗം പണിയൊരുക്കിയിട്ട് അതിൽ ഒഴിഞ്ഞു മാറി ഫ്രീ ആവണമെന്ന് തോന്നുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, ഒരു മടിയില്ല കേട്ടോ വെച്ചുണ്ടാക്കാൻ. ഇപ്പോൾ ഒരു മടിയില്ല. ഇനിയിപ്പോൾ മടിയാവുമോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. സാധനങ്ങളുണ്ടെങ്കിൽ അത് ഏത് വിധത്തിൽ വേണമെങ്കിലും പറഞ്ഞാൽ എന്നെക്കൊണ്ട് കഴിയുന്ന രൂപത്തിലൊക്കെ ഞാൻ ആക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ഇന്ന് നീച്ച് അമ്മ കപ്പ നന്നാക്കാൻ നിൽക്കുകയാണ്. അപ്പം ഇന്ന് ദോശയാണ് കേട്ടോ. നമ്മൾ പച്ചരി അരച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കലക്കി ഒഴിക്കുന്ന ദോശയല്ലേ, ആ ഒരു ദോശയാണ്. അപ്പോൾ ഇതിന് നീർദോശ എന്നും കലക്കി ഒഴിക്കുന്ന ദോശ എന്നും ചീയപ്പെന്നും അപ്പെന്നും ഒക്കെ പേരുണ്ടല്ലേ. അപ്പോൾ ഇതിന് വലിയ ചിലവും കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അത് ഞാൻ അരയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അമ്മ കഴിഞ്ഞ ദിവസം കുടുംബശ്രീ ഉണ്ടായിരുന്നു. അപ്പോൾ പലിശ പൈസ കൊടുത്തിരുന്നില്ല കേട്ടോ. നമ്മൾ കുടുംബശ്രീയിൽ നിന്നൊക്കെ ലോൺ എടുക്കുമല്ലോ, അപ്പോൾ അത് കൊണ്ടു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ചേച്ചി അവർക്ക് ജോലിയുണ്ട്, അപ്പോൾ ഒരു നേരത്തെ പോവുള്ളൂ. അപ്പോൾ ഒരു പോണേന് മുന്നേ അത് കൊണ്ടു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ അമ്മ ഏതായാലും കപ്പ അവിടെ വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൊത്തി നുറുക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊത്തി നുറുക്കിയിട്ട് നമ്മൾ ഈ ഒരു അപ്പത്തേക്ക് ഒരു കറി ഉണ്ടാക്കിയെടുക്കുകയാണ്. എന്നാൽ പിന്നെ വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഇന്നാളൊരു 3-4 കിലോ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് 2-3 ട്രിപ്പായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിട്ടോ. നല്ല കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു സമയമാണെങ്കിൽ, എല്ലാവരും വീട്ടിലുള്ള ദിവസമാണെങ്കിൽ അത് 4 കിലോനൊക്കെ ആണെങ്കിലും ഞങ്ങളൊരു ദിവസം ഉണ്ടാക്കിയിട്ട് തിന്നലുണ്ട് കേട്ടോ. 2-3 നേരം അങ്ങനെ തിന്നുകയാണെങ്കിൽ അത് ചിലവാവാനേ ഉള്ളൂ. പക്ഷേ ഇതിപ്പോൾ കൊണ്ടുവന്നിട്ട് എന്താ പറയുക, ഒരാളുണ്ടെങ്കിൽ ഒരാളുണ്ടാവില്ല, പിന്നെ എന്തെങ്കിലും വേറെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഇത് 2-3 പ്രാവശ്യം വെക്കാൻ ഉണ്ടായത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് അരി അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു പണിയെടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയില്ലേ, ഫ്രീ ആയിട്ട് ഇങ്ങനെ നിൽക്കരുത്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം അങ്ങനെ ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഏതായാലും അത് വേഗം കൊത്തി നുറുക്കി അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ കുക്കറിൽ വെച്ചാൽ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ നമ്മളെ ക്ലോക്ക് ശരിയാക്കിയിട്ടില്ല കേട്ടോ, ക്ലോക്കിക്ക് ആരും നോക്കണ്ട. അപ്പോൾ അത് ശരിയാക്കിയിട്ട് ശരിയായിട്ടില്ല, ഇനിയിപ്പോൾ ഒന്നും കൂടി നോക്കണം. ബാറ്ററി ഇട്ടിട്ടും ഓടണില്ല അതൊരു സംഭവം.
എന്തേ പറ്റിയെന്നറിയില്ല. അപ്പോൾ കുക്കറിൽ എന്താ പറയുക, കപ്പയൊക്കെ അടുപ്പത്ത് വെക്കുമ്പോഴേ തിളച്ചിങ്ങനെ പോവൂലേ. ചില സമയത്ത് നമ്മൾ വിസിലടിക്കുമ്പോൾ ബീഫൊക്കെ വെച്ചാലും അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോവലുണ്ടല്ലോ. അപ്പോൾ അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു എന്താ പറയുക സ്റ്റീലിൻ്റെ സ്പൂണ് അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു സ്പൂണും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടിപ്പാണ് കേട്ടോ അത്, തിളച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിപ്പൊക്കെ അടുപ്പത്ത് വെച്ചാലൊക്കെ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അരിയൊക്കെ അരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ചു. അപ്പോൾ പിന്നെ ഞാൻ അരി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അരി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ഒരു സമാധാനമാണ്. പിന്നെ അത് അവിടെ കിടന്നിട്ട് അങ്ങനെ തിളയ്ക്കും വേവുമൊക്കെ ചെയ്തോളുമല്ലോ. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് വേവിച്ചതിന് ശേഷമാണ് ഞാൻ റൈസ് കുക്കറിലേക്ക് വെക്കലുള്ളത്. എന്താ വെച്ചാൽ നല്ല വേവുള്ള അരിയാണ്. എന്തായാലും 12 മണി ഒക്കെ കഴിയും കേട്ടോ അതൊന്ന് വെന്ത് കിട്ടാൻ എങ്ങനെ നോക്കിയാലും. അപ്പം അങ്ങനെ ഓരോ പണികളെടുക്കുകയാണ്. പിന്നെ തലേ ദിവസത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ട്. ചായയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ പാടത്തുനിന്ന് പറിച്ചിട്ടുള്ള വെണ്ടയ്ക്കയാണ്. അപ്പോൾ അതുകൊണ്ടൊരു ഉപ്പേരി വെക്കാൻ വിചാരിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ അതാ കപ്പയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കുക്കറിൽ അടുപ്പത്ത് വെക്കുമ്പോൾ രണ്ടോ മൂന്നോ വിസിൽ കേട്ടോ. 3 വിസിലടിക്കുകയാണെങ്കിൽ അപ്പം തന്നെ തുറക്കാം. 2 വിസിലടിക്കുകയാണെങ്കിൽ പിന്നെ അത് തമ്മിൽ അവിടെ അങ്ങനെ കടത്തിയാൽ മതി. പിന്നെ അതിൻ്റെ ആ ഒരു എയറൊക്കെ പോയതിന് ശേഷം തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടിപ്പ് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ചോറായാലും എന്താണെങ്കിലും നമ്മൾ അടുപ്പത്ത് വെക്കുമ്പോൾ തിളച്ച് പോണ സംഭവത്തിലൊക്കെ അങ്ങനെ ഒരു സ്പൂൺ ഇട്ട് വെച്ചാൽ മതി. അപ്പം ഞാൻ പരീക്ഷിച്ചിട്ട് എന്തായാലും വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുന്നുണ്ടോ. അപ്പോൾ അത് ആ ദോശ അതിൻ്റെ ഇടയ്ക്ക് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ദോശ ചുട്ടാൽ എളുപ്പമാണ് കേട്ടോ കിട്ടാൻ. നമ്മൾ ആ ഒരു ദോശച്ചട്ടി ഒരു സുഖമല്ല, എന്താ അറിയില്ല, അതിൻ്റെ അടിക്ക് ഇങ്ങനെ പിടിക്കുകയാണ്. കുറേ കാലം അതിലിങ്ങനെ കിട്ടും. ഞാൻ പലതും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, ഒരുപാട് വീഡിയോസൊക്കെ നോക്കിയിട്ട് അതേപോലെ ആക്കി നോക്കി. പക്ഷേ കുറച്ച് ദിവസം നേരെയാകും വീണ്ടും അത് കേടുവരാൻ തുടങ്ങും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഈ ഒരു പാത്രം തന്നെയാണ് ഉപയോഗിക്കലുള്ളത്. അപ്പോൾ ഇതാ കപ്പയത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം കളഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കറിയാക്കുമ്പോൾ തിളച്ച വെള്ളം ഒഴിക്കും കേട്ടോ. അപ്പോൾ ആദ്യം ഈ വെള്ളം അങ്ങോട്ട് ഊറ്റി കളയും. അപ്പം അങ്ങനെയാണ് ഇവിടെ ചെയ്യലുള്ളത്. എൻ്റെ വീട്ടിലൊക്കെ ചിലപ്പോൾ ആ ഒരു വെള്ളം ഊറ്റി കളയൂല കേട്ടോ. ശരിക്കും അത് ഊറ്റി കളയണമെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കണം. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു പണ്ടത്തെ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉഴുന്ന് ദോശയ്ക്കും സാധാ ദോശയ്ക്കൊക്കെ ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല ഇഷ്ടമാണ് കേട്ടോ. എത്ര ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റിൽ അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കലുണ്ട് ഞങ്ങൾ മാത്രമാണോ അങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കണമെന്നുള്ളത്. ഞങ്ങളവിടെ ഈ ഒരു പരിസരത്തുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യലുണ്ടോ എന്ന് എനിക്കറിയില്ല. കടുകും വറ്റൽമുളകും കറിവേപ്പിലയാണ് വറവിടുക. പക്ഷേ എങ്കിൽ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് വറവിട്ടത്. അപ്പം അങ്ങനെ ആ ഒരു കപ്പയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലോണം കുത്തി ഉടച്ച് ആവശ്യത്തിന് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ഉപ്പ് ചേർക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ചേർത്തിട്ട് ഇതാ ഈ ഒരു രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര അളവിൽ വേണം. പിന്നെ അത് തണുക്കുമ്പോൾ ഒന്ന് കട്ടിയാവൂലേ, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് അളവ് തന്നെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. നമ്മളെ ദോശയൊക്കെ ഒപ്പി തിന്നാൻ വേണ്ടിയിട്ട് അപ്പം അല്ലേ. പിന്നെ പ്രത്യേകിച്ച് ഇതിൽ വേറെ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. നാളികേരമൊക്കെ അരച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് സിമ്പിളായിട്ടുള്ള പണ്ടത്തെ ഒരു കറിയാണ്. അപ്പോൾ ഇതിവിടെ പൊതുവേ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അനുമോക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കിയാൽ അത് വെറുതെ കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം.
അപ്പോൾ അതാ ദോശ മുഴുവനായിട്ടും ചുടൽ കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഇടയ്ക്ക് ഏട്ടൻ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. ഏട്ടന് ചായയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ 3 ദോശ വെച്ചപ്പോഴേക്ക് രണ്ടെണ്ണം മതിയെന്ന് പറയാണ് കേട്ടോ. വലിയ ദോശയും ഈ ഒരു ദോശച്ചട്ടിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വലിയ നോൺ സ്റ്റിക്കിന്റെ പാനല്ലേ, അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒക്കെ തിന്നും, ചിലപ്പോൾ അവിടെ ബാക്കി വയ്ക്കും കേട്ടോ. അപ്പോൾ എന്നാലും നമ്മളൊരു സമാധാനത്തിന് തോനിട്ട് കൊടുത്തതാണ്, പണിക്ക് പോകണില്ലേ വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഏട്ടന് ചോറും ചായയൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇന്ന് ലാസ്റ്റ് ദിവസമാണ് പണിയെടുക്കണോടത്ത്. അപ്പോൾ ഇന്ന് അവിടെ തീരുന്ന ദിവസം ആവുകൊണ്ട് ചിലപ്പോൾ അവിടെ നിന്ന് ചിലവിന് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പറയലുണ്ട്, ചിലവ് കൊണ്ടുവരണ്ട തലേ ദിവസം പറയും. അതുകൊണ്ട് പിന്നെ നമുക്ക് ആ ഒരു പണി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ദിവസം പിന്നെ അതിന് കണ്ടേ ഞാൻ നീക്കുള്ളൂ കേട്ടോ. ഇത് കൊണ്ടുപോണ്ടല്ലോ എന്നുള്ള ഒരു ഇതിൽ അതിന് കണ്ടേ നീക്കുള്ളൂ. അപ്പോൾ കുറച്ച് നേരം കൂടിയും കിടക്കും. അപ്പോൾ എന്നും കറക്റ്റ് ഒരു ടൈമിംഗ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ നീക്കൽ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നാലും തന്നെ എന്നും കറക്റ്റായിട്ടൊന്നും നീക്കൂല. ഓരോ ദിവസവും എങ്ങനെയൊക്കെയാണോ എന്നുള്ളത് തലേ ദിവസം തന്നെ നമുക്കൊരു പ്ലാനിങ് ഉണ്ടാവില്ലേ, അതിനനുസരിച്ച് തന്നെ നീക്കുള്ളൂ കേട്ടോ. ചില ദിവസം പ്ലാൻ ചെയ്താലും ആ പ്ലാനിങ് പോലെ ആവൂല. അന്നത്തെ ദിവസം പിന്നെ എത്ര എങ്ങനെയൊക്കെ എന്തൊക്കെ കാട്ടിയാലും അത് തീരലും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഏട്ടൻ ഏതായാലും അവിടെ ചായ കുടിക്കുകയല്ലേ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നന്ദു നീച്ചിരുന്നു കേട്ടോ. ഓന്റെ അടുത്തൊന്ന് പോയി നോക്കി. അപ്പോൾ ഓൻ പിന്നെയും തിരിഞ്ഞും മറിഞ്ഞും വീണ്ടും അവിടെ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു മാങ്ങാക്കറിയാണ് കേട്ടോ വെക്കുന്നത്. എന്താ പറയുക, പച്ചമാങ്ങ ഉണ്ടെങ്കിൽ ഒരൊറ്റ മാങ്ങ മതി കേട്ടോ. പുളിയുള്ളൊരു മാങ്ങ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു കറി വെക്കാം. അപ്പോൾ ഈ ഒരു കറി ഞാൻ കുറേ മുന്നേ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നി, ഞങ്ങളടുത്ത വീട്ടിൽ നിന്ന് 2 മാങ്ങ തന്നിരുന്നു. അപ്പോൾ ഒന്ന് മക്കൾ ഉപ്പും മുളകൊക്കെ തിരുമ്പി തിന്നു. അപ്പോൾ ഒന്ന് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ, ഒരു കാണാതെ. അപ്പോൾ അതുകൊണ്ടൊരു മാങ്ങാക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മാങ്ങ തോലൊക്കെ കളഞ്ഞിട്ട് അതിൽ മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണയും ഉപ്പും ചേർത്ത് തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒരു മൺചട്ടിക്ക് സവോളയും അതുപോലെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് സമയം അങ്ങോട്ട് തിരുമ്മി യോജിപ്പിക്കണം. ആ ഒരു വെളിച്ചെണ്ണയും പൊടികളും ഒക്കെ നന്നായിട്ട് തിരുമ്മി കൂട്ടി വെക്കണം. അപ്പോൾ മൺചട്ടിയിൽ വെക്കുന്നതാണ് ഈ ഒരു കറി കൂടുതലും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും ഇങ്ങനത്തെ ഒരു കറി. അപ്പോൾ വെച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാനെല്ലാം കൂടി ഒന്ന് നല്ലോണം കൈ വെച്ചിട്ട് ഞെരട്ടി ഒന്ന് തിരുമ്മി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അതിലേക്കുള്ള തേങ്ങാപ്പാലൊന്ന് ആക്കിയെടുക്കണം. അപ്പോൾ നാളികേരമൊക്കെ പൊട്ടിച്ച് നാളികേരം ഒന്ന് ചിരകിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ സച്ചമോൻ വിരുന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഓൻ കഴിഞ്ഞ ദിവസം വന്നതാണ്, ഇന്നിപ്പോൾ പോകുന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ സച്ചമോനെ കുറേ ആൾക്കാർക്ക് അറിയണ്ടാവും കേട്ടോ. നാത്തൂന്റെ കുട്ടിയാണ്, ഇവിടുത്തെ ചേച്ചീന്റെ കുട്ടിയാണ്. അപ്പോൾ ഓൻ +1-നാണ് പഠിക്കുന്നത്, ഇനിയിപ്പോൾ +2-ക്കാണ്.
അപ്പോൾ സ്കൂളത്തെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു വർത്താനം. അപ്പോൾ പൊതുവേ ഓൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു അടുക്കളയിൽ നിന്ന് മാറി നിൽക്കൂല കേട്ടോ. ഞാൻ എവിടെ നിൽക്കണേ വെച്ചാൽ അവിടെയൊക്കെ ഉണ്ടാവും, തിരിയാനും മറിയാനും അയക്കൂല അറിഞ്ഞില്ലേ. ഓൻ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഒച്ചയിൽ വർത്താനവും പറയും, ഭയങ്കര രസമാണ്. അപ്പോൾ ഞാൻ ആ റൈസ് കുക്കർ വെച്ച ആ ഒരു സ്ഥലമാണ് ശരിക്കും ഓൻ്റെ ഇരിപ്പിടം എന്ന് പറയാൻ. ഇവിടെ വന്നാൽ എപ്പോഴും അവിടെയാണ് ഇരിക്കലുള്ളത്. പക്ഷേ എങ്കിലും ഇപ്പോൾ ആ റൈസ് കുക്കർ അവിടെ ഉണ്ടാവുകൊണ്ട് അങ്ങനെ നിന്ന് വർത്താനം പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നാളികേരമൊക്കെ ചിരകി പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഉള്ളിയും പൊടികളൊക്കെ തിരുമ്പി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടിക്ക് രണ്ടാം പാലാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു മുറി നാളികേരത്തിൻ്റെ പാലെടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരു നാളികേരത്തിൻ്റെ പാലൊക്കെ എടുക്കുകയാണെങ്കിൽ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ രണ്ടാം പാലൊഴിച്ച് പിന്നെ അതിലേക്ക് കുറച്ചും കൂടി പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അത് അടുപ്പത്ത് വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചോറൊക്കെ നല്ലോണം ഒന്ന് ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ആ റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് അത്രയും വെന്തിട്ട് വെച്ചാൽ തന്നെ 12 മണി 12:30 ആവും. സാധാരണ ഒരു പാകത്തിന് വേവുള്ള കരിയാണെങ്കിൽ തിളപ്പിച്ചിട്ടാണ് വെച്ചാൽ മതി കേട്ടോ. ഇതാവുകൊണ്ടാണ് ഇത്രയും ഞാൻ തിളപ്പിച്ചത്. പിന്നെ അത് നമ്മളെ മൺചട്ടിയിൽ കറിയോടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മാങ്ങയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മാങ്ങ ചേർക്കണമെങ്കിൽ ആ കറി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മക്കൾ ചായ കുടിക്കുന്നുണ്ട്. എല്ലാവരും ഒപ്പമൊന്നും കുടിക്കണില്ല കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങനെ കുടിക്കുകയാണ്. അപ്പം ഇനി വെണ്ടയ്ക്കൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇത് തോരൻ പോലെ വെക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പാടത്തുണ്ടാവുകൊണ്ട് നമുക്ക് ഉപ്പേരി വെക്കാമല്ലോ. കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ കറിക്ക് മാത്രമായിട്ട് നമ്മൾ വാങ്ങുള്ളൂ, ഉപ്പേരിക്കായിട്ടൊന്നും വാങ്ങൂല കേട്ടോ. അപ്പോൾ ഇവിടെ നാളെ ഉപ്പേരി വെച്ചപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ കണ്ണന് അന്ന് ശരിക്കും തികഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ന് കുറച്ചധികം വെണ്ടയ്ക്ക തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അധികം മരുന്നൊന്നും ഉപയോഗിക്കായിട്ടാണ് തോന്നുന്നത്, മരുന്നൊന്നും അടിച്ചു കൊടുക്കായിട്ടാണ് തോന്നുന്നത്. ഒരുവിധം വെണ്ടയ്ക്കയിലൊക്കെ കേടുണ്ട് കേട്ടോ, പുഴുക്കേടുണ്ട്. അപ്പോൾ എന്നാലും കുഴപ്പമില്ലല്ലോ, നമ്മൾ എന്താ പറയുക മരുന്നൊന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടൊരു സമാധാനമാണ്. അപ്പോൾ അത് ചെത്തിക്കളഞ്ഞിട്ട് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണ കറിയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. നല്ലോണം അത്യാവശ്യം തിളച്ചതിന് ശേഷമാണ് ഈ മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മാങ്ങ അങ്ങനെ മഞ്ഞൾപ്പൊടി ഉപ്പും വെളിച്ചെണ്ണയും തിരുമ്പി വയ്ക്കുന്ന ഒരു സമയത്ത് ഒരു ഇത്തിരി സുർക്കയും കൂടിയും ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അത്യാവശ്യം പുളിയുള്ളൊരു മാങ്ങയാണ്. അപ്പോൾ ഞാൻ മാങ്ങ കഷ്ണങ്ങൾ ചേർത്ത് അതൊന്ന് വേവിച്ചെടുത്തു. അതിന് ശേഷം ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ തിളപ്പിക്കൂല കേട്ടോ. ഇനി തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വേറെയാവും. അപ്പോൾ അതുകൊണ്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളൂ. പിന്നെ മൺചട്ടി ആവുകൊണ്ട് അത്യാവശ്യം കുറച്ച് സമയം ചൂട് നിൽക്കുമല്ലോ. ഇനിയിപ്പോൾ അതിലേക്കൊരു താളിച്ച് ഒഴിക്കുകയാണ്. അപ്പോൾ കടുക് പൊട്ടിച്ച് ഒരിത്തിരി ഉലുവയും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കറിവേപ്പില ചേർത്ത് ഈ ഒരു കറിക്ക് വറവാണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഈ ഒരു കറി കൂട്ടിയിട്ടുണ്ട് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. എപ്പോഴും ഇല്ലേ നമ്മൾ ഒരേ രീതിക്ക് ഓരോ കറികൾ വെക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ വ്യത്യസ്തമായിട്ടൊക്കെ കറികൾ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ നാടൻ കറികളും അല്ലേ. ഇനിയിപ്പോൾ തേങ്ങാപ്പാലില്ലെങ്കിൽ എന്താ പറയുക നാളികേരം അരച്ചൊഴിച്ചാലും മതി കേട്ടോ. എടുക്കാനൊക്കെ മടിയുള്ളവരാണെങ്കിൽ നാളികേരം നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചൊഴിച്ചാലും മതി.
പിന്നെ വെണ്ടയ്ക്ക തോരൻ വെക്കുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് സവോളയും പച്ചമുളകും അത്യാവശ്യം ചേർത്തിട്ടുണ്ട്. ഒരു 2 സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കി ഇങ്ങനെ കനം കുറച്ച് അരിയരുത്, കുറച്ചൊരു കട്ടിക്ക് അരിഞ്ഞെടുക്കണം. എന്നാലുള്ളൂ ഈ ഒരു ഉപ്പേരി കുഴയാതെ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ അത് ആ വെണ്ടയ്ക്കയും ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തു. പിന്നെ ഒരുപാടുണ്ട് വാട്ടിയെടുക്കുന്നതിന് മുന്നേ കുറച്ച് നാരങ്ങാനീര് കേട്ടോ, ഒരു മുറി നാരങ്ങാനീര് ചേർത്തു. അതിന് ശേഷം ഇതാക്കണം ഒന്ന് ആവിക്ക് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും തൊടാതെയാണ് കേട്ടോ വേവിച്ചിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് കുറച്ച് നാളികേരം ചിരകിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിരവിയമ്മ എപ്പോഴും ചിരകിയാൽ ചെറുതായി കിട്ടുകൊണ്ടാണ് ഞാൻ ചിരകി ഇട്ട് കൊടുത്തത്. ഇല്ലെങ്കിൽ പിന്നെ അതിങ്ങനെ ചതച്ച് ചേർക്കണതാവും നല്ലത്. അങ്ങനെ അടുക്കളയത്തെ ഒരുവിധം പണികളൊക്കെ ഒരുങ്ങിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തലേ ദിവസം ബ്ലാങ്കറ്റ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ കുറച്ചായില്ലേ, അപ്പോൾ അതിപ്പോൾ കുറച്ചായിട്ടോ തിരുമ്പിയിട്ട്. അപ്പോൾ അതൊന്ന് തിരുമ്പിയെടുക്കട്ടെ വിചാരിച്ചിട്ട് തലേ ദിവസം വൈകുന്നേരം സോപ്പും വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ കണ്ണനും അനുമോളും അത്യാവശ്യം അതിൽ ചാടിക്കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ അതിൻ്റെ ചളിയൊക്കെ നല്ലോണം ഇളക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 3-4 തവണ ആ ചെമ്പിൽ വെള്ളം നിറച്ചിട്ട് അങ്ങനെ കഴുകി കഴുകി എടുത്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ വെള്ളത്തിൻ്റെ നിറമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ചളിയും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത് ഈ വേനലായാൽ തന്നെ നല്ല പൊടികളുണ്ടാവുമല്ലോ. പിന്നെ എന്നും ഞങ്ങളത് ഉപയോഗിക്കണത് അതുകൊണ്ടാണ് അത്രയും ചളി. അപ്പോൾ അത് നിലത്ത് വിരിച്ചിട്ടാണ് കിടക്കലുള്ളത്. അപ്പോൾ അതൊക്കെ ഏതായാലും തിരുമ്പലൊക്കെ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ വെള്ളമൊക്കെ വാർന്ന് പോയതിന് ശേഷം ഞാൻ വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുത്തു കേട്ടോ. പിന്നെ വെയിലത്തിട്ടപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുമല്ലോ. പിന്നെ അതാ ഞാൻ പോയി ചാണകമൊക്കെ കൊണ്ടുവന്നിരുന്നു ഇവിടെ നിന്ന് തളിക്കാൻ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നാളെ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തുകയാണ്. അപ്പോൾ ആ ചാണകമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് അമ്മ അത് തളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ അപ്പുറത്ത് തളിക്കലാണ്. പക്ഷേ എങ്കിൽ ഇന്നിപ്പോൾ അവിടെ തളിച്ചിട്ടില്ല, ഈ ഉമ്മറ ഭാഗമാണ് തളിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ എന്നെ ചെയ്യാം, അമ്മ കുളിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ വീഡിയോസൊക്കെ കണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണ എൻ്റെ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.